പൊന്നാനിയിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഇർഷാദിനെയും രാഹുലിനെയും കേസിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പറഞ്ഞ് കുടുംബത്തിൽ നിന്നും പണം തട്ടിയ സംഭവത്തിൽ രണ്ടുപേരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു.
Charitra Vivah Bridal Collections by Shobika Wedding.
പൊന്നാനിയിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസിലെ പ്രതികളെ രക്ഷിക്കാൻ പോലീസിന് കൊടുക്കാൻ എന്ന വ്യാജേന പ്രതികളുടെ വീട്ടുകാരിൽ നിന്നും 25 ലക്ഷം രൂപ വാങ്ങി പറ്റിച്ച പ്രതികൾ അറസ്റ്റിൽ. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളായ ഇർഷാദ്, രാഹുൽ എന്നിവരുടെ വീട്ടിൽ പോയി പോലീസുകാർക്ക് പൈസ കൊടുത്തില്ല എങ്കിൽ ഇവർക്ക് ജാമ്യം കിട്ടില്ല എന്നും അവർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കുമെന്നും ഇവർക്ക് പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇവർ ഇടപെട്ടാൽ കേസിൽ നിന്നും രക്ഷപ്പെടുത്തി തരാമെന്നും ജാമ്യം ലഭിക്കുമെന്നും പത്രമാധ്യമങ്ങളിൽ വാർത്ത വരില്ല എന്നും തെറ്റിദ്ധരിപ്പിച്ച് പ്രതികളുടെ വീട്ടുകാരിൽ നിന്നും 25 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ഭയന്നുപോയ വീട്ടുകാർ ഇവരുടെ സ്വർണവും മറ്റും പണയം വെച്ച് 20 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുകയും 5 ലക്ഷം രൂപ ക്യാഷായി നൽകുകയും ചെയ്തു. പരാതിക്കാരെ വിശ്വസിപ്പിക്കുന്നതിനായി ഡിവൈഎസ്പിയുടെ എന്ന് പറഞ്ഞ് ഒരു ഓഡിയോയും അയച്ചു കൊടുത്തു. എന്നാൽ സർട്ടിഫിക്കറ്റ് കേസിലെ പ്രതികൾ ജാമ്യത്തിലിറങ്ങി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാ പ്രതികളെയും പിടിച്ചു കഴിഞ്ഞ് പത്രത്തിലും മറ്റു മീഡിയകളിലും വാർത്ത വന്നപ്പോൾ തങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് സർട്ടിഫിക്കറ്റ് കേസിലെ പ്രതികൾക്ക് മനസ്സിലായി. തുടർന്ന് അവർ പൊന്നാനി പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളായ നവാസ്, കമറുദ്ദീൻ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. CI അഷ്റഫിന്റെ നേതൃത്വത്തിൽ SI Bibin, civil police ഓഫീസർമാരായ കൃപേഷ്, സുമേഷ്, ശ്രീരാജ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ ഇർഷാദ്, രാഹുൽ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ആയതിനു ശേഷം ഇവിടെയുള്ള ഒരു നവാസ് അതുപോലെ തന്നെ കമറുദ്ദീൻ എന്നിവര് ഇവരെ വീടുകളിൽ പോവുകയും എന്നിട്ട് അവർക്ക് DYSP, SP അതുപോലെ CI മറ്റുള്ള പോലീസുകാരുമായിട്ട് ബന്ധമുണ്ടെന്നും അപ്പോൾ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെ കേസിൽ നിന്നും ഒഴിവാക്കി വിടാമെന്നും ഇല്ലെങ്കിൽ അവരെ ജീവിതം തന്നെ പോകുമെന്നും പറഞ്ഞ് അവരെ ഒന്ന് പേടിപ്പിച്ച ശേഷം അവർ സഹോദരങ്ങളായി സംസാരിച്ചിട്ട് അവർ പൈസ ആവശ്യപ്പെട്ടു. പോലീസുകാർക്ക് കൊടുക്കാനെന്ന കാര്യമാണ് പൈസ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അത് 25 ലക്ഷം രൂപ വേണമെന്നാണ് അവർ പറഞ്ഞത്. 25 ലക്ഷം രൂപ. അപ്പോൾ അവർ പറഞ്ഞു അതിനുള്ള നിർവാഹം ഇല്ലെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ ജാമ്യം തള്ളി. ജാമ്യം ഇവരെ നമ്മൾ റിമാൻഡ് ചെയ്തതിനു ശേഷം ജാമ്യത്തിൽ കൊടുത്തു. പക്ഷേ ജാമ്യം തള്ളി. ജാമ്യം തള്ളിയതിനുള്ള കാരണം തന്നെ നമ്മൾ കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ ഇവർ വീണ്ടും ചെന്ന് പറഞ്ഞു, കണ്ട ഞങ്ങൾ പറഞ്ഞില്ലേ ജാമ്യം തള്ളുവെന്ന്, ഇപ്പോൾ ജാമ്യം തള്ളിയത് നിങ്ങൾ കണ്ടില്ലേ, അതില്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇറക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും അവരെ പേടിപ്പിച്ചപ്പോഴത്തേക്ക് ഈ പറയുന്ന ഇർഷാദിന്റെ സഹോദരൻ സൈതാലി, അതുപോലെ തന്നെ മറ്റൊരു സഹോദരൻ, പിന്നെ രാഹുലിന്റെ ബന്ധുക്കളെല്ലാവരും കൂടെ അവരെ സ്വർണ്ണാഭരണങ്ങളും മറ്റുമൊക്കെ പണയം വെച്ച് ഏതാണ്ട് 25 ലക്ഷം രൂപ, 20 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ 5 ലക്ഷം രൂപ ക്യാഷായിട്ട് ചമറോട്ടത്തിൽ വെച്ച് കൊടുത്തു.
അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ അവർക്ക് ജാമ്യം കിട്ടി. അപ്പോൾ ഇവർ പറഞ്ഞു ഫലിപ്പിച്ചെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പം നമ്മൾ വിചാരിച്ചുകൊണ്ടാണ് ജാമ്യം കിട്ടിയതെന്ന് ഇവരെ പറഞ്ഞ് പറ്റിച്ചു. ഇനി നിങ്ങൾ ഇവരെ ഫോട്ടോ ഒന്നും വരില്ല എന്നൊക്കെയായിരുന്നു വാഗ്ദാനം. ഒരു ഫോട്ടോ ഒന്നും വരില്ല, കേസ് അവിടെ തീർന്നു എന്നായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മളിവിടെ മൊത്തത്തിൽ എല്ലാവരും പിടിക്കാനുള്ളത് ഒരു അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ അത് മറ്റ് മീഡിയസിനൊന്നും കൊടുക്കാതിരുന്നത്. തുടർന്ന് എല്ലാവരും അറസ്റ്റ് ചെയ്ത സാധനങ്ങൾ സീസ് ചെയ്തതിന് ശേഷം നമ്മൾ മീഡിയ ബൈറ്റെല്ലാം കൊടുത്തത് പുറത്തു വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരവരെ പറ്റിക്കപ്പെട്ടതാണെന്ന്. അങ്ങനെ അവർ തിരിച്ചൊരു ക്യാഷ് ചോദിച്ചു. അപ്പോൾ ക്യാഷ് കൊടുക്കാന്നപ്പോഴത്തേക്ക് അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവർക്കത് മനസ്സിലാവുന്ന ചീറ്റിംഗ് ആയിരുന്നു എന്ന്. അങ്ങനെ പരാതി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നലെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇതിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നവാസ് സൺ ഓഫ് മൊയ്തീൻ, അയാൾ ചെമ്പുംപടി ഭാഗത്തുള്ളതാണ്, ഇവിടെ തിരൂര് ഭാഗത്തുള്ള. അതേപോലെ തന്നെ ഒരു കമർദീൻ ചിറക്കൽ പറമ്പ്, ഒരു 44 വയസ്സുള്ളതാണ്, കാരത്തൂർ ഭാഗത്തുള്ളതാണ്. അവർ രണ്ടുപേരും നമ്മൾ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അവർക്ക് ഇവരെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി DYSPയിലേതെന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് അയച്ചു കൊടുത്തു. ആ വോയിസിൽ അവർ പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, എന്നെ കൂടെ പറയാനൊന്നുമില്ല, ചെയ്യാനുള്ളത് ചെയ്തിട്ടൊക്കെ പറയും, ഞങ്ങൾ വിചാരിച്ചാൽ ആടിനെ പട്ടിയാക്കാൻ പട്ടിയെ ആടിയാനാക്കാൻ പറ്റുന്ന ഒരു വോയിസ് അയച്ചു കൊടുത്ത് ഇവരെ വിശ്വസിപ്പിച്ചു. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഈ വയർലെസ്സിന്റെ ചെറിയ മെസ്സേജ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുകയും സഹായം ചെയ്തു കൊടുത്തത് ഒരു ബാബുവാണ്. ബാബു എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പേര് സാജിത്ത് എന്നാണ്. അതാണ് നമ്മളെ സോഡാ ബാബു എന്നാണ് അറിയപ്പെടുന്നത്. അവനെക്കുറിച്ച് അന്വേഷിച്ചതിൽ ഈ പരിപാടിയിൽ അറേഞ്ച് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവനെ തോപ്പുംപടി സ്റ്റേഷനിലെ ഒരു വാഹന മോഷണത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവൻ ജയിലിലാണ്, അവിടെ എറണാകുളത്ത് ജയിലിലുണ്ട്. പിന്നെ അവനെ കസ്റ്റഡിയിൽ വാങ്ങിച്ച കേസിലേക്ക് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്യാഷ് മുഴുവൻ ഇവര് പല പല ഭാഗങ്ങൾ അവർക്കുള്ള കടങ്ങൾ കൊടുത്ത് എല്ലാം തീർത്ത് പോയിട്ടുണ്ട്. നിലവിലെ ആ കേസ് ഈ കേസും അന്വേഷണത്തിലാണ്.